villangad കുഞ്ഞോം പഴശ്ശിരാജ റോഡിനായി ഉന്നത ഉദ്യോഗസ്ഥരുടെ വിപുലമായ യോഗം വിളിച്ചു ചേർക്കാൻ വാണിമേൽ ഗ്രാമപഞ്ചായത്തിൽ ചേർന്ന സർവകക്ഷി യോഗം തീരുമാനിച്ചു. വിലങ്ങാട് Wayanad ബദൽ റോഡിൻ്റെ ആവശ്യം ചൂണ്ടിക്കാട്ടി വനം, റവന്യൂ, പൊതുമരാമത്ത് എന്നീ വകുപ്പുകൾക്ക് സർവകക്ഷിയുടെ നേതൃത്വത്തിൽ നിവേദനം നൽകും. ഈ വകുപ്പുകളുടെ ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചു ചേർക്കാൻ ഇ.കെ. വിജയൻ എംഎൽഎയെ യോഗം ചുമതലപ്പെടുത്തി. റോഡിൻ്റെ ഡിജിറ്റൽ പ്രസന്റേഷൻ നടത്തുന്നതിനായി വാണിമേൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സുരയ്യ, നരിപ്പറ്റ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാട്ടാളി ബാബു എന്നിവരടങ്ങുന്ന സപ്പോർട്ടിംഗ് ഗ്രൂപ്പിനെ ചുമതലപ്പെടുത്തി. വിലങ്ങാട് Wayanad ബദൽ റോഡിൻ്റെ ആവശ്യകത ചൂണ്ടിക്കാട്ടി വിപുലമായ ചർച്ചകളാണ് യോഗത്തിലുണ്ടായത്. പല പേരുകളിൽ റോഡ് അറിയപ്പെടുന്നത് ഒഴിവാക്കാനും ബദൽ റോഡിന് വിലങ്ങാട് കുഞ്ഞോം പഴശ്ശിരാജ റോഡെന്ന പേര് വിളിക്കാനും യോഗത്തിൽ തീരുമാനമായി.
നമ്മളെ ജില്ലാ അതിർത്തി വരെ നമുക്ക് റോഡുണ്ട്. പിന്നെയുള്ള മുഴുവൻ Wayanad ജില്ലയാണ്. കോഴിക്കോട് ജില്ലയുടെ അതിര് വരെ 10 മീറ്റർ റോഡ് നമ്മൾ ഓൾറെഡി എത്രയോ വർഷം മുമ്പ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അത് വെച്ചാണ് നമ്മൾ പ്രൊസീഡ് ചെയ്തത്. നേരത്തെയും പ്രൊസീഡ് ചെയ്തതാണ്. നമ്മളെ ജില്ലയിൽ പ്രശ്നമില്ല, ചെയ്യേണ്ടത് അപ്പുറത്താണ് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ അതിൽ നമ്മളൊരു ബാക്കിംഗ് ആണ്. അവിടെ നിന്ന് അവരെ കൊണ്ടത് ചെയ്യിപ്പിക്കണം. അപ്പോൾ അത് സർവേ നടത്തുമ്പോൾ തീർച്ചയായും Wayanad ഡിവിഷനുമായി ബന്ധപ്പെട്ട് ഫോറസ്റ്റും അവിടുത്തെ ജില്ലാ കലക്ടറും തുടങ്ങിയത് ബന്ധപ്പെട്ടിട്ടാണ് ചെയ്യേണ്ടത്. നമുക്കതിൽ സഹായിക്കാം. നമ്മുടെ ഭാഗത്ത് നല്ല അതിൻ്റെ ലാൻഡ് ഓണർ എന്ന് പറയുന്നത് ഫോറസ്റ്റ് നിൽക്കുന്നത് Wayanad ജില്ലയിലാണ്. അപ്പോൾ അത് നമുക്ക് അവിടെ അതിനു വേണ്ടി അവർ മുൻകൈ എടുക്കണമെന്ന് അവരോട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളത് ചെയ്താൽ മതി, നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് അതിനെ പോവാം. പിന്നെ ഈ പറഞ്ഞതുപോലെ ടൂറിസവും പിൽഗ്രീം തുടങ്ങിയതെല്ലാം ചേർത്ത് നമുക്ക് ഇതിൻ്റെ ഈ ഇത് തയ്യാറാക്കുമ്പോൾ നമ്മൾ നേരത്തെ കണ്ടിരുന്നല്ലോ, ഏതെല്ലോ പള്ളികളും തുടങ്ങിയ മറ്റ് ദേവാലയങ്ങളും എല്ലാം ഇതിൽ ചേർത്തിട്ടുണ്ട്. അതിൽ ഈ പറഞ്ഞ പോയിന്റുകൾ മാത്രമല്ല, എല്ലാം സൂചിപ്പിച്ചിട്ടുണ്ട്. നമ്മളിത് കണ്ട് ഈ പ്രദേശത്തുകാർക്ക് ബാംഗ്ലൂരിൽ എത്തിപ്പെടാൻ, മൈസൂരിൽ എത്തിപ്പെടാൻ, മറ്റേ ഇതിൽ പോകാനൊക്കെ പറഞ്ഞിട്ടാണ് നമ്മളന്ന് എഴുതിയത്. അങ്ങനെ പോകാൻ, മറ്റേ ഇതിന് പോകാനൊക്കെ ഉള്ള ഇവിടുന്ന് ആയിരക്കണക്കിന് ആളുകൾ പോകുന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു സാധനം തയ്യാറാക്കിയിട്ടാണ് നമ്മളന്ന് കൊടുത്തിരുന്നത്. അപ്പോൾ അതിൻ്റെ കോപ്പി ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഉണ്ടാവില്ല, കാരണം അത് ഏകദേശം നമ്മൾ അന്നേരം അവിടെ മാറ്റി വെച്ചതാണ്. പുതിയ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ പിന്നെ ബാംഗ്ലൂർ സിറ്റിയിലേക്ക് ഇത്രയധികം പുതിയ ചെറുപ്പക്കാർ തൊഴിൽ ഉള്ളവരാണ്. അവർ തൊഴിൽ ഈ ഏറ്റവും കൂടുതൽ സൗകര്യമുള്ള റോഡ് ഇതായിരിക്കും തുടങ്ങിയതൊക്കെ അതിൽ നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി. സബ്മിഷനിൽ തന്നെ നമ്മൾ ആദിവാസി കോളനികൾ അവർക്ക് ദൈനംദിനം ബന്ധപ്പെട്ട് നടന്നു പോകുന്ന പാതയാണ്, അവർ ബന്ധപ്പെടുന്നതാണ്. അപ്പോൾ അവർക്കൊരു സൗകര്യം കൂടിയാണ് ഇത് കിട്ടുന്നത് എന്ന് നമ്മൾ അതിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിൻ്റെ അനുമതിയോടുകൂടി മാത്രമേ നമുക്കിത് മുന്നോട്ട് പോകാൻ കഴിയൂ. അതിന് മുന്നായുള്ള നമ്മൾ ഇത്തരം പ്രവർത്തനങ്ങൾ നമുക്ക് നോക്കാം. അവർ അനുമതി കിട്ടിക്കഴിഞ്ഞാൽ ഉപരിതല ഗതാഗത മന്ത്രി എന്നുള്ള നിലയ്ക്ക് കേന്ദ്രമന്ത്രിയായാലും അവരുടെ അനുമതിയോടുകൂടി സ്റ്റേറ്റിനായാലും ഒക്കെ ചെയ്യാൻ കഴിയുന്നതാണ് ഈ പ്രവർത്തനം. അപ്പോൾ അത് അതിന് തടസ്സമില്ല. കാരണം രണ്ട് സ്റ്റേറ്റിൻ്റെ അല്ല, ജില്ലയുടെ തന്നെ, ഈ കേരളത്തിനകത്തുള്ള രണ്ട് ജില്ലകൾ തന്നെയാണ്. അപ്പോൾ അത് ചെയ്യാൻ കഴിയും. പക്ഷേ അനുമതി കിട്ടേണ്ടത് അവിടെ നിന്നാണ്. പക്ഷേ അതിൻ്റെ സ്റ്റഡി നടത്താൻ നമുക്കിവിടെ സംയുക്ത യോഗം ചേർന്ന്, അതാണ് PWD മന്ത്രി നമുക്ക് നിയമസഭയിൽ ഉറപ്പ് തന്ന് സംയുക്ത യോഗം ചേർന്ന് നമുക്ക് ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഫയൽ ഇപ്പോൾ ഓൾറെഡി ആ സബ്മിഷൻ്റെ മറുപടിക്ക് ശേഷം റവന്യൂ ഫോറസ്റ്റ് വകുപ്പിനിപ്പം ഓൾറെഡി കൈമാറിയിട്ടുണ്ടാവും. അന്നേരം തന്നെ ഇങ്ങനൊരു ഇത് വന്നിട്ടുണ്ട്, അത് നമുക്ക് ചെയ്യണമെന്ന് പറഞ്ഞ് പോയിട്ടുണ്ടാവും. അത് നമുക്ക് ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് ഓരോ കത്ത് കൂടി കൊടുക്കുന്ന മുറയ്ക്ക് നമുക്കത് വേഗം വളരെ വേഗതയിൽ എടുത്ത് ചെയ്തു തീർക്കാൻ കഴിയും. പിന്നെ അതിൽ പറഞ്ഞ മറ്റ് നിർദ്ദേശങ്ങളെല്ലാം തന്നെ നമുക്കതിൽ കൂട്ടിച്ചേർക്കാവുന്നതേ ഉള്ളൂ. ഇനി പുതിയ നിർദ്ദേശങ്ങൾ വന്നാലും നമ്മൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ ചേർക്കാം. അതിനനുസരിച്ചൊരു മെമ്മോറാണ്ടം പോലത്തെ ഒരു സംവിധാനം ഇതിൻ്റെ ഭാഗമായി നമ്മൾ ഡീറ്റെയിൽ സർവേ നടത്തി അതിൻ്റെ മാപ്പ് തയ്യാറാക്കുമ്പോൾ അതിന് സഹായകരമായി നമ്മൾ ആമുഖം അത് രേഖപ്പെടുത്തുന്നത് തന്നെ നമുക്ക് വെച്ചുകൊണ്ട് ഇപ്പോൾ തന്നെ ഇങ്ങനൊരു കമ്മിറ്റി വേണമെങ്കിൽ 2 MLA-മാരെയും കൂടി ഒപ്പിടിപ്പിച്ചിട്ട് നമുക്ക് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിനും ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രിക്കും സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്കും റവന്യൂ മന്ത്രിക്കും വനം മന്ത്രിക്കും നമുക്ക് ഒരു കത്ത് ആദ്യം തന്നെ അഡ്വാൻസ് ഒരു കത്ത് കൊടുക്കാം. എന്നുവെച്ചാൽ ഓരോ ഫയൽ ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ടൊരു കത്ത് കൊടുത്ത് നമുക്ക് ഇലക്ഷൻ്റെ കാലത്ത് തുടങ്ങാം. അപ്പോൾ
യോഗത്തിൽ വാണിമേൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സുരയ്യ ടീച്ചർ, നരിപ്പറ്റ ഗ്രാമപഞ്ചായത്ത് president Kattali Babu, Thuneri block panchayat president KP Vanaja, Vanimel ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സൽമ രാജു, സ്ഥിരം സമിതി ചെയർപേഴ്സൺ ഫാത്തിമ കണ്ടിയിൽ, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ TP Pavithran, NK Moosa, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളായ മോഹനൻ പാറക്കടവ്, അഷ്റഫ് കൊറ്റാല, Johnny Mullakkunnel, Jaleel Chalakkandi, Raju Alex, KK Ranjith, MK Majeed, KP Rajeevan തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ചു.
വന്നു കഴിഞ്ഞാൽ വേഗം കാണുമല്ലോ. ഒന്നാം ഭാഗം നമ്മളിതിൻ്റെ പശ്ചാത്തല സംവിധാനങ്ങൾ, രണ്ട് ഇതിൻ്റെ സാധ്യതകൾ, അനന്തര സാധ്യതകൾ, അത് അങ്ങനെ പഞ്ചായത്ത് ആ അല്ല, രണ്ടും ഫണ്ടിൻ്റെ പ്രശ്നമല്ല ഞാൻ പറഞ്ഞു, നമുക്ക് ചെയ്യാം.
സാധ്യതകൾ പഞ്ചായത്ത് ചെയ്യേണ്ടി വരും. അതിന്റെ ഫണ്ട്.
അപ്പോൾ ഡ്രോൺ ഉപയോഗിക്കാനൊക്കെയുള്ള അനുമതി കിട്ടേണ്ട ഒരു പ്രശ്നമേ ഉള്ളൂ. അതിന് ഫോറസ്റ്റുകാരുടെ ഒരു അനുമതി വാങ്ങിയിട്ട്, ഇല്ലെങ്കിൽ അത് ഡ്രോൺ അവർ പിടിച്ചോണ്ട് പോകും. ഇല്ലെങ്കിൽ അത്തരം പ്രശ്നങ്ങളെല്ലാം വരും. ആ
അല്ല, അങ്ങനെയാണ് ഫോറസ്റ്റിലൊക്കെ പോകണമെങ്കിൽ സംസ്ഥാന ഗവൺമെന്റ്
ഫോറസ്റ്റിൻ്റെ വെസ്റ്റേൺ ഫോറസ്റ്റ് എടുക്കണേ കേന്ദ്രത്തിൻ്റെ അനുമതി വേണം. സ്വകാര്യ ഏജൻസി ആയാലും പ്രശ്നമാണ്. എന്താണ് നിങ്ങൾ ആവശ്യം എന്നൊക്കെ ചോദിക്കും.
അങ്ങനെയാണെങ്കിൽ സാറേ, ഒരു ജോയിന്റ് മീറ്റിംഗ് ഈ ഉദ്യോഗസ്ഥന്മാരൊക്കെ റവന്യൂ നമ്മളെ സാന്നിധ്യത്തിൽ MP കൂടി ഉണ്ടായാൽ നല്ലത്. ആ സാന്നിധ്യത്തിൽ ചേർന്നിട്ട് പിന്നെ സർവേ നടത്താനുള്ള ഫണ്ടാണ് അത് ഗവൺമെന്റ് ബജറ്റിൽ വെച്ച് വരുമ്പോൾ ഒരു വർഷം കഴിഞ്ഞ് അടുത്ത ബജറ്റിലല്ലേ വരും. ഈ വർഷത്തെ ബജറ്റിൽ
അല്ല, ബജറ്റ് ഇല്ലാതെ വെക്കാം.
ബജറ്റില്ലാതെ വെക്കാം.
നടപടിയുടെ അടിസ്ഥാനത്തിൽ ഈ സംയുക്ത യോഗം ചേരണമല്ലോ. ചേർന്നിട്ട് ഈ വകുപ്പുകളെ ചുമതലപ്പെടുത്തിയാലല്ലേ നമ്മൾ വിളിക്കുന്നതനുസരിച്ച് ഉദ്യോഗസ്ഥന്മാർ മുന്നോട്ട് പോകും. അതെ, ഇല്ലെങ്കിൽ ഒരു ശൂന്യതയിലുള്ള കാര്യത്തിന് അവർ മെനക്കെടൂലല്ലോ. ഇത് നടക്കുമെന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ഈ ജോലി ചെയ്യണമെന്ന് മേലെ നിന്ന് ഡയറക്റ്റ് ചെയ്താൽ നമുക്ക് എളുപ്പമാണ്. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്. അപ്പോൾ അതിനൊരു സാവകാശം അവിടെ കിട്ടേണ്ടി വരും. ഇപ്പം ക്യാബിനറ്റ് യോഗങ്ങൾ തന്നെ ഇനി ഓൺലൈനൊക്കെ ആവാനുള്ള സാധ്യതയുടെ നിമിഷങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇപ്പോൾ എംപിനെ നമുക്കിനി കിട്ടുമോ? സ്ഥാനാർത്ഥി ആയിരിക്കുമല്ലേ മിക്കവാറും പറയാം, അല്ല ആയിരിക്കുമല്ലോ, അതെ ആയിരിക്കാം. അപ്പം അങ്ങനെ വരും. അപ്പം നമ്മൾ തന്നെ മന്ത്രിമാരിൽ പങ്കെടുക്കേണ്ട ചില മന്ത്രിമാർ തന്നെ ചിലപ്പം ഇങ്ങനെ ചുമതല വിടാം, പിന്നെ മണ്ഡലത്തിൻ്റെ ചുമതല വരാം തുടങ്ങിയ പ്രശ്നങ്ങളുണ്ട്. അതൊരു ഇലക്ഷൻ ഇനി 3 ഇലക്ഷൻ ഇത് കഴിഞ്ഞ അവിടെ തന്നെ പഞ്ചായത്താണ്. ഇനി അങ്ങോട്ട് വികസന പ്രവർത്തനം നടത്തുന്നതിന് ഒട്ടേറെ തടസ്സങ്ങളുണ്ട്. അപ്പം കാരണം ഇതിൻ്റെ നിരോധനം വരുമല്ലോ, ചെയ്യൂല. നമ്മളെല്ലാവരും ഉണ്ട് എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. അവർ നാം പെരുമാറ്റച്ചട്ടത്തിനെതിരാണെന്ന് പറയാനുള്ള സാധ്യതയാണ് കൂടുതൽ. അപ്പം നമ്മൾ വളരെ വേഗം ഇത് അവിടെ തിരുവനന്തപുരത്ത് നിന്ന് നിൽക്കാൻ വേണ്ടി വളരെ വേഗം ശ്രമിക്കാം. ഞാൻ പറ്റുമെങ്കിൽ 28-ാം തീയതി തന്നെ പോകാൻ നോക്കാം. 28-ന് പറ്റുമെങ്കിൽ നോക്കാം. അന്ന് കേളുണ്ടെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച് അവിടെ നിന്നൊരു കത്തും കൊടുത്തിട്ട് ചെയ്യാൻ നോക്കാം.